അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ പോലീസ് ജയിലിൽ തുടരുന്ന രാഹുൽ ഈശ്വറിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിരാഹാര സമരത്തെ തുടർന്ന് ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, rahul easwar ഇപ്പോഴും നിരാഹാരം തുടരുകയാണല്ലേ?
തീർച്ചയായും അഖില, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ rahul easwar ജയിലിൽ നിരാഹാര സമരത്തിലാണ്. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ സബ് ക്ഷമിക്ക ജില്ലാ ജയിലിലേക്കാണ് മാറ്റിയത്. പിന്നീട് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പക്ഷെ അവിടെ വെച്ചും നിരാഹാര സമരം തുടരുന്ന ഒരു സാഹചര്യമാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ആരോഗ്യനില മോശമായി. അതിനുശേഷം ഉച്ചയ്ക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകി ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ തീരുമാനം. പക്ഷേ ആരോഗ്യനില മോശമാണെന്നുള്ള ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും നിലവിൽ ഉച്ചയ്ക്ക് ശേഷം രാഹുൽ ഈശ്വറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഇപ്പോൾ ചികിത്സ നൽകി അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അഖില.
ഹാൻസ്, ഈ ജാമ്യ ഹർജി സംബന്ധിച്ച് എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ ഈശ്വറിന്റെ?
അഖില, rahul easwar നൽകിയ ജാമ്യ ഹർജി ഇന്ന് കോടതി തള്ളിയിരുന്നു. ഒരേ സമയം രണ്ട് ജാമ്യ ഹർജികൾ നൽകിയ പശ്ചാത്തലത്തിലാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു നടപടി ഉണ്ടായത്. ഇത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഇത്തരത്തിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ അപേക്ഷ തള്ളിയത്. ഇനി കോടതി ഈ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ എന്ന് പരിഗണിക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ rahul easwar ഒരേ സമയം രണ്ട് ജാമ്യ ഹർജി നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ഏത് ജാമ്യ ഹർജിയുമായി മുന്നോട്ട് പോകേണ്ടത് ഉള്ളത് എന്നുള്ള കാര്യം രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകനാണ് തീരുമാനിക്കേണ്ടത്. അതിലൊരു തീരുമാനം വന്നതിന് ശേഷം എന്ന് ഈ കോടതിയിൽ അടുത്ത ജാമ്യ ഹർജി സമർപ്പിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ സമർപ്പിച്ച ജാമ്യ ഹർജിയുമായി മുന്നോട്ട് പോയാൽ മതിയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരേണ്ടതുണ്ട്. അത് സമർപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനമായതിനു ശേഷമായിരിക്കും കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. പക്ഷേ എന്തായാലും നാളെയോ മറ്റന്നാളോ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഭാഗത്തു നിന്ന് തീരുമാനം ഉണ്ടാകാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനുശേഷമായിരിക്കും പതിനാല് ദിവസം റിമാൻഡിൽ ഇപ്പോഴുള്ള രാഹുൽ ഈശ്വർക്ക് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. അഖില.
ശരി, ഹാൻസ് ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.